എല്ലാവർക്കും നമസ്കാരം. ഞാൻ JK Jayashree Kishore. നമുക്ക് shivaratri അടുത്ത് വരികയാണല്ലോ അല്ലേ? നമുക്ക് ശിവരാത്രിയുടെ ഒരു കഥയും അതിന്റെ തത്വവും എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. shivaratri എന്ന് പറയുന്നത് ആദ്യം കഥ നോക്കാം അല്ലേ? കഥ എന്താണ്? നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കഥ തന്നെ. പാലാഴി മഥന സമയത്ത് ഈ പറഞ്ഞതുപോലെ മന്ദരപർവ്വതത്തെ കടകോലാക്കി വാസുകിയെ കയറാക്കി ദേവാസുരന്മാർ കടഞ്ഞപ്പോൾ ആദ്യം വന്നത് കാളകൂട വിഷമാണ്. ഈ കാളകൂട വിഷം എന്ന് പറയുന്നത് ഉഗ്രമായ വിഷമാണ്. അതെവിടെയും എവിടെ വീണാലും, ഭൂമിയിൽ വീണാൽ ഭൂമി തന്നെ നശിച്ചു പോകും. അത്രയ്ക്കും ഉഗ്രമായ ആ വിഷം എന്തു ചെയ്തു? പരമേശ്വരൻ തന്റെ കൈകൾ കൊണ്ട് വാങ്ങി. വാങ്ങുക മാത്രമല്ല, അദ്ദേഹം അത് കഴിക്കാനായിട്ട് നേരെ വായയിലേക്ക് എടുത്തു. കാരണം അത് എവിടെയും നിക്ഷേപിക്കാൻ പറ്റില്ല, നിലത്ത് വെക്കാൻ പറ്റാത്തൊരു വിഷമാണ്. അപ്പം അതുകൊണ്ട് നേരെ അത് വായയിലേക്ക് എടുത്തു. വായയിലേക്ക് എടുത്തപ്പോൾ ശ്രീ പാർവതി തടഞ്ഞു എന്നും അങ്ങനെ ആ വിഷം അദ്ദേഹത്തിന്റെ വിശുദ്ധി ചക്രത്തിൽ ഇവിടെ കഴുത്തിന്റെ ഭാഗത്തായിട്ട് അത് ഘനീഭവിച്ചു അല്ലേ? അന്നത്തെ രാത്രി എന്താണ്, എല്ലാ ദേവന്മാരും എല്ലാവരും അന്ന് ഉറക്കമൊഴിഞ്ഞ് ഇരുന്നു. ശിവൻ യോഗനിദ്രയിലേക്കും പോയി. അങ്ങനെ എല്ലാവരും ഈ വിഷമാണല്ലോ അദ്ദേഹം വിഴുങ്ങിയിരിക്കുന്നത്, അതിന്റെ പേരിൽ എല്ലാവരും കാത്തുനിന്നു. ഇതിന്റെയൊക്കെ ഒരു സങ്കല്പത്തിന്റെ പേരിലാണ് നമ്മൾ shivaratri ആഘോഷിക്കുന്നത്. shivaratri എപ്പോഴാണ് വരുന്നത്? shivaratri വരുന്നത് മകരമാസത്തിലെ അമാവാസിക്കും കുംഭമാസത്തിലെ അമാവാസിക്കും ഇടയിൽ വരുന്ന കറുത്ത ചതുർദശി തിഥി നോക്കിയിട്ടാണ് നമ്മൾ shivaratri ദിവസം തീരുമാനിക്കുന്നത്. ഇനി ശിവം എന്ന് പറഞ്ഞാൽ എന്താണ്? മംഗളം അല്ലേ? മംഗളമായത്, മംഗളമായതിനെ നമ്മൾ ശിവമായത് എന്ന് പറയുന്നു. ഇനി ശിവൻ പോയാലോ? ശിവൻ പോയാൽ എന്തായി? ജഡമായി അല്ലേ? നമ്മൾ പിന്നെ ശവമായി. ജീവൻ, അതായത് ശിവനപ്പം എന്താണ് അവിടെ? പ്രാണൻ എന്നും കൂടി അർത്ഥം വരുന്നു. ശിവൻ പോയ ശവമായി എന്ന് പറയുമ്പോൾ അവിടെ ശിവന് പ്രാണൻ എന്ന ഒരു അർത്ഥവും കൂടിയും വരുന്നു. ഇനി ഈ ശിവൻ എവിടെയാണ് ഇരിക്കുന്നത്? നമ്മളെല്ലാവരും പറയും കൈലാസത്തിലാണ് ഇരിക്കുന്നതെന്ന് അല്ലേ? അല്ല, അങ്ങനെ ഒരു ഇത് പറയുന്നുണ്ടെങ്കിലും ജാബാല ഉപനിഷത്ത് എന്ന് പറഞ്ഞിട്ട് ഒരു ഉപനിഷത്തുണ്ട്. ആ ഉപനിഷത്തിൽ പറയുന്നു, ശിവൻ ആത്മനി പശ്യന്തി ന പ്രതിമ ന യോഗി അജ്ഞാന ഭാവനാർത്ഥാം പ്രതിമാം പരികൽപ്പിത എന്ന് പറയുന്നു.
അപ്പം എന്താണ് ശിവൻ ഇരിക്കുന്നത്? എവിടെയാണ്? ആത്മനി നിശ്യന്തി പശ്യന്തി, നിശ്യന്തി അല്ല, സോറി, പശ്യന്തി, ആത്മനി പശ്യന്തി. അപ്പം അവിടെയാണ് ശിവൻ ഇരിക്കുന്നത്. അപ്പം എങ്ങനെയുള്ള ശിവനാണ് അവിടെ ഇരിക്കുന്നത്? ലോകത്തിൻ്റെ മുഴുവൻ നന്മയ്ക്കും വേണ്ടി ഇത്രയും എന്താ പറയുക, സകല സ്ഥാവര ജംഗമ വസ്തുക്കൾക്കും യാതൊരു വിധത്തിലുള്ള ദോഷമോ ഇളക്കമോ സംഭവിക്കരുത് എന്ന് വിചാരിച്ചിട്ട് ഭൂമിയിലെ സകല ചരാചരങ്ങൾക്കും വേണ്ടിയിട്ട് എന്താണ് കാളകൂട വിഷം കൈകളിൽ മേടിച്ച് വിഴുങ്ങാൻ പോയ ശിവനാണ് എവിടെ ഇരിക്കുന്നത്? ആത്മനി പശ്യന്തി, നമ്മുടെ ഉള്ളിലിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത്രയും കരുണാമയനും സ്നേഹമുള്ളവനും ത്യാഗശീലമുള്ളവനുമായിട്ടുള്ള ശിവൻ നമ്മുടെ ഉള്ളിലിരിക്കുമ്പോൾ എന്ത് വേണം? ഈ ഗുണങ്ങൾ നമ്മളിലും വേണ്ടേ? ക്ഷമ വേണം, സ്നേഹം വേണം, കരുണ വേണം, അല്ലേ? നമ്മൾക്ക് എല്ലാ ഗുണങ്ങളും, ത്യാഗം വേണം, ആത്മാഭിമാനം വേണം. ശിവൻ ഒരുപാട് ആത്മാഭിമാനമുള്ള ആളായിരുന്നു, സ്വന്തം വ്യക്തിമുദ്രയുള്ള ആളായിരുന്നു, തനിക്ക് സ്വന്തം വ്യക്തിത്വമുണ്ടെന്ന് തെളിയിച്ചിട്ടുള്ള ആളായിരുന്നു. അങ്ങനെ എല്ലാ വിധത്തിലും വീര്യമുള്ള ആളായിരുന്നു. അപ്പോൾ ഈ ശിവൻ്റെ എല്ലാ ഗുണങ്ങളും ആരിൽ വേണം? നമ്മളിലും വേണം. കാരണം ഇരിക്കുന്നത് ഭഗവാൻ എവിടെയാണ് ഇരിക്കണേ? ആത്മനി പശ്യന്തിയാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം തന്നെ നമ്മളിലും വേണം. അപ്പം shivaratri എന്താണ്? shivaratri നമ്മൾ ജഡത്തിൽ നിന്ന് ശിവനിലേക്ക് ഉണരുന്ന രാത്രിയാണ് shivaratri. ജഡത്തിൽ നിന്ന് ഉണരുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിപ്പോൾ ജഡാവസ്ഥയിലാണ്. ജഡാവസ്ഥ എന്ന് എന്തുകൊണ്ടാണ് നമ്മളെ പറയുന്നത്? നമ്മളിൽ എപ്പോഴുമുള്ള വികാരങ്ങൾ എന്താണ്? ഈ ശിവൻ്റെ വല്ല വികാരങ്ങളുമാണോ നമ്മളിൽ ആദ്യം വരുന്നത്? ആദ്യം എല്ലാവരിലും വരുന്നത് നെഗറ്റീവായിട്ടുള്ള ചിന്തകളാണ്. നെഗറ്റീവാണ് കൂടുതൽ വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതിൽ നിന്നല്ലാതെ ശിവനിലേക്ക് നമ്മൾ ഉണരണം. അതാണ് shivaratri. ഇനി എന്താണ് രാത്രി? തമസാണ് രാത്രി, അല്ലേ? തമസാണ് രാത്രി. അപ്പം രാത്രി തമസിൽ നിന്ന് നമ്മൾ എവിടേക്ക് ഉണരണം? വെളിച്ചത്തിലേക്ക് ഉണരല്ലേ? തമസോമ സദ്ഗമയ, അല്ലേ? നമ്മൾ എന്ത് ചെയ്യണം? തമസിൽ നിന്ന് നമ്മൾക്ക് വെളിച്ചത്തിലേക്ക്, ജ്ഞാനത്തിലേക്കാണ് പോകേണ്ടത്. അപ്പം രാത്രി എന്ന് പറയുന്നതിനെ അതിജീവിക്കണം എന്ന് പറഞ്ഞാൽ എന്താ? നാം ഈ തമസിനെ അതിജീവിക്കണം, തമസെന്ന് പറയുന്ന അജ്ഞാനത്തെ അതിജീവിക്കണം. അല്ലാതെ രാത്രി മുഴുവൻ ഇരുന്ന് മോഹൻലാലിൻ്റെയോ മമ്മൂട്ടിയുടെയോ സിനിമ കണ്ടിട്ട് ഉറക്കമൊഴിക്കലല്ല കാര്യം. നമ്മൾ തമസാകുന്ന ഈ അജ്ഞാനത്തെ മാറ്റി വെളിച്ചത്തിലേക്ക് നമ്മൾ വരണം, ജ്ഞാനത്തിലേക്ക് നമ്മൾ ഉദിക്കണം. പിന്നെ ശിവരാത്രിയുടെ അന്ന് നമ്മൾ ഉപവസിക്കുമല്ലേ? എന്താണ് ഉപവാസം?
ഉപവസിക്കുക, ഉപ എന്ന് വെച്ചാൽ അടുത്ത്, അടുത്ത് വസിക്കുക എന്ന് വെച്ചാൽ എവിടെ, ഏതടുത്ത് വസിക്കണം? നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള പരമേശ്വരനിൽ നമ്മൾ ലയിക്കണം, അവിടെ അടുത്തിരിക്കണം. അപ്പം അങ്ങനെ ശിവനെ തന്നെ ധ്യാനിച്ച് നമ്മൾ ഇരിക്കണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ വയറ് മുഴുവൻ ഫുള്ളായി കഴിഞ്ഞാൽ നമ്മൾക്ക് ഉറക്കേ വരുള്ളൂ. അതുകൊണ്ട് തന്നെ മിതമായ ഒരു ഭക്ഷണം കഴിച്ച് അന്നത്തെ ദിവസം വ്രതമെടുത്ത് ശിവന്റെ അടുത്ത് ഉപവസിക്കണം, ശിവന്റെ കൂടെ നിൽക്കണം, ശിവനാമങ്ങൾ ചൊല്ലണം, ശിവന്റെ തത്വം എന്താണെന്ന് മനസ്സിലാക്കണം, ശിവൻ ആരാണെന്ന് മനസ്സിലാക്കണം, എന്താണ് ശിവം എന്ന് മനസ്സിലാക്കണം, ശിവനിന്റെ ക്വാളിറ്റികൾ എന്താണെന്ന് മനസ്സിലാക്കണം. അത് വെറും കഥകളല്ലാതെ അതിലത്തെ ആത്മതത്വം എന്താണ് എന്ന് മനസ്സിലാക്കണം. ഇപ്പം തന്നെ ശിവൻ ഇത്രയും വലിയ ഒരു കാളകൂട വിഷം മിഴുങ്ങിയിട്ടുള്ള ശിവൻ, തൊണ്ടയിൽ അത് ഘനീഭവിച്ച് നിർത്തിയിട്ടുള്ള ശിവൻ ആർക്ക് വേണ്ടിയിട്ട്? ഈ ലോകത്തിന് വേണ്ടിയിട്ട്. ഈ ലോകത്തിൽ ഒരു മനുഷ്യർക്ക് വേണ്ടിയിട്ട് മാത്രമൊന്നുമല്ല, എല്ലാവർക്കും വേണ്ടിയിട്ട് അല്ലേ? എല്ലാ ജന്തു ജീവജാലങ്ങൾക്കും വേണ്ടിയിട്ട് അങ്ങനെ നിർത്തിയിട്ടുള്ള ശിവൻ എവിടെ ഇരിക്കണു? ആത്മനി പശ്യന്തി, നമ്മുടെ മനസ്സിലിരിക്കണു, നമ്മുടെ ഉള്ളിലിരിക്കുന്നു. അല്ലെങ്കിൽ ആ ശിവൻ നമ്മൾ തന്നെ ആകുന്നു. അപ്പോൾ എന്തു വേണം? നമ്മൾക്ക് ഈ പറയുന്ന എല്ലാ ക്വാളിറ്റികളും നമ്മളിലേക്ക് ഉണർത്താൻ വേണ്ടിയിട്ട്, തമസാകുന്ന അജ്ഞാനത്തെ കളയാൻ വേണ്ടിയിട്ടായിരിക്കണം ശിവരാത്രി വ്രതമെടുക്കുന്നത്. ഇതാണ് ശിവരാത്രിയുടെ ഐതിഹ്യം. അപ്പോൾ ഈ ഐതിഹ്യം നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും ഒരു നല്ല ശിവരാത്രി നേരുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.